ലിയാമുദ്റഹമക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഗി ഹൗബാ വാശേ ഊസോറാ. റുസേലായിം സോഫോദഖിയോ ഹാലേലായിം ദേവയേദൈനൻ ബോയേലോവോ ഹൂബോദയോലുദോ. ദലോനഹലൂൻ ബീസോകുറാ ഏലോനഹദൂൻ മാലാഖി ഹദ്ഹാത്തോയോ തോയേബ് മെന്നോലേ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. ക്നാനയത്തോ വെള്ളിയാഴ്ച സന്ധ്യയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ കാൽപാദത്തിലിരുന്നുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായി സമർപ്പിച്ച് പരിശുദ്ധ പിതാക്കന്മാർ സെദറാകളിൽ കൂടി നമുക്ക് തന്നിരിക്കുന്ന ധ്യാന ചിന്തകളെ കർത്താവിൻ്റെ സന്നിധിയിലിരുന്നുകൊണ്ട് ഓർക്കാം. ഇന്നത്തെ ദിവസം അവർ പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ഇപ്രകാരമാണ്: ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, നീ പാപരഹിതനാകുന്നു. കർത്താവ് നമുക്ക് വേണ്ടി യാഗമായി തീരുവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവൻ എടുത്ത ശരീരം ആദാമ്യ ശരീരമാണ്. ആദാമ്യ ശരീരം മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് പാപത്തിന് കീഴ്പ്പെടാവാൻ സാധ്യതയുള്ള ശരീരമാണ്. വീണ ശരീരം തന്നെ എടുത്ത് ആ വീണ ശരീരം മഹത്വീകരിച്ച് അങ്ങനെയൊരു മഹത്വീകരണം നമ്മുടെ ശരീരത്തിന് ഉണ്ട് എന്ന് കർത്താവ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് സാധ്യമാകുന്നത് നമ്മിൽ ബലത്തോടെ വ്യാപരിക്കുന്ന തൻ്റെ വ്യാപാര ശക്തി മുഖാന്തരമാണെന്ന് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലും അവൻ നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ അവൻ്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. നമ്മളുടെ ഈ മൺ ശരീരവും കർത്താവ് എടുത്ത ശരീരവും തമ്മിൽ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവൻ്റെ ശരീരത്തിൽ പാപമില്ല. അവൻ അമലോത്ഭവനാണ്.
കർത്താവ് മാത്രമേ അമലോത്ഭവനായി ഉള്ളൂ എന്ന് പൗരസ്ത്യ സഭ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവന് ഒരു രീതിയിലും പാപാവസ്ഥയില്ല, പാപം അവനെ തീണ്ടുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ പാപമില്ലാത്തവനായ നമ്മുടെ കർത്താവ് പാപികളായ നമുക്ക് വേണ്ടി മനസ്സോടെ മരണം അനുഭവിക്കുവാൻ തയ്യാറായപ്പോൾ എന്ന് പറയുന്നത്. എന്നാൽ ആ ശരീരത്തിന് പാപത്തിൽ വീഴാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ വചനമായ യേശുതമ്പുരാൻ വചനത്തിൻ്റെ ശക്തിയാലും പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ശക്തിയേറിയ വ്യാപാരത്താലും പാപം തീണ്ടാതെ, ഒട്ടും പാപം കൂടാതെ ഈ ഭൂമിയിൽ ആ ശരീരം ഉപയോഗിച്ച് തൻ്റെ ജീവനെ പൂർത്തീകരിച്ച് മഹത്വവൽക്കരിക്കപ്പെട്ട ഒരു ശരീരമായിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് അവൻ പാപരഹിതനാണ്. അതിൽ നമുക്കുള്ള പ്രത്യാശ എന്ന് പറയുന്നത് ആ പാപരഹിതമായ ശരീരം പോലെ നമ്മുടെ ശരീരത്തെ ആക്കി തീർക്കുവാൻ, മഹത്വവൽക്കരിക്കുവാൻ അവൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ അങ്ങനൊരു മഹത്വ ശരീരം നമുക്കും തയ്യാറാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം വേദവചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് പൗരസ്ത്യ പിതാക്കന്മാർ ഇപ്രകാരം പ്രാർത്ഥിച്ചു തുടങ്ങുന്നു: ഞങ്ങളുടെ കർത്താവേ, നീ പാപരഹിതനാകുന്നു. കർത്താവേ, നീ തന്നെത്താനേ ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിച്ചു. ഞങ്ങൾക്കെതിരായി ശക്തിപൂർവം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന നീതിപരമായ നിന്റെ കോപത്തെ അടക്കി നീക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, നീ തന്നെത്താനേ ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിച്ചു. ഇതെവിടെയാണ് കർത്താവ് നമുക്ക് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നത്? കർത്താവ് തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്നതിനോട് ഉറച്ച കണ്ണുനീരോടും അപേക്ഷയാലും പ്രാർത്ഥനയാലും ദൈവസന്നിധിയിൽ നിലവിളിച്ചു പോന്നിരുന്നുവെന്ന് എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്. കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ കർത്താവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ ഈ ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, ബലഹീന എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവപുത്രൻ്റെ പ്രാർത്ഥനയേക്കാൾ ശക്തമായ ഒരു പ്രാർത്ഥനയില്ല. അതുകൊണ്ട് നമ്മൾ ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ടതില്ല. നമുക്ക് വേണ്ടി യേശുക്രിസ്തു പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്.
അറുക്കപ്പെട്ട കുഞ്ഞാടായിട്ട് നിന്നുകൊണ്ട് തന്നെ തൻ്റെ തിരുമുറിവുകൾ ആത്മീകമായി ഇപ്പോഴും പിതാവാം ദൈവത്തെ കാണിച്ചുകൊണ്ട് ആ വലിയ സിംഹാസനത്തിന് മുമ്പാകെ പിതാവിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥനായി യേശുക്രിസ്തു ഇപ്പോഴും നിൽക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ അക്കാര്യം പ്രതിപാദിക്കുന്നുണ്ട്. ഒരു അറുക്കപ്പെട്ട കുഞ്ഞാട് സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു എന്ന് യോഹന്നാൻ ശ്ലീഹ സാക്ഷീകരിക്കുന്നു. കർത്താവ് അറുക്കപ്പെട്ട് കഴിഞ്ഞതാണ്. തൻ്റെ ശരീരത്തിൽ താൻ പീഡകളേറ്റ് നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടു. എന്നാൽ യോഹന്നാൻ ശ്ലീഹ ഈ ദർശനം കാണുന്നത് കർത്താവ് ഉയർത്തതിന് ശേഷം അനേക വർഷങ്ങൾ കഴിഞ്ഞാണ്. അപ്പോഴും യോഹന്നാൻ ശ്ലീഹ കാണുന്നത് അറുക്കപ്പെട്ട ഒരു കുഞ്ഞാടിനെയാണ്. ആ അറുക്കപ്പെട്ട കുഞ്ഞാട് ഇപ്പോഴും പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവപുത്രൻ്റെ ശക്തമായ പ്രാർത്ഥനയേക്കാൾ വലിയ പ്രാർത്ഥന ഏതാണുള്ളത്? അതുകൊണ്ട് അവനിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. അവൻ്റെ കഷ്ടാനുഭവത്തിലും അവൻ്റെ പ്രാർത്ഥനയിലും നമ്മൾ ശരണപ്പെട്ടുകൊണ്ടേയിരിക്കുക. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കർത്താവിൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് ബന്ധിച്ച് നിർത്തിക്കൊള്ളുക. അപ്പോൾ ആ പ്രാർത്ഥന പൂർത്തീകരിക്കപ്പെടും. നല്ല യാചനകൾക്ക് കൃത്യസമയത്ത് കർത്താവ് മറുപടി തരികയും ചെയ്യും. കർത്താവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ അവൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത് യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ഇപ്രകാരം പറയുന്നു: പിതാവേ, ഇവർക്ക് വേണ്ടി മാത്രമല്ല, എന്നിൽ വിശ്വസിപ്പാനിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് മഹാപുരോഹിത പ്രാർത്ഥനയിൽ സർവ്വലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെയും അവൻ മറന്നിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർത്താൽ മാത്രം മതി. ഞാനും നിങ്ങളും ഈ വചനം കേൾക്കുന്ന എല്ലാവരും കർത്താവിൻ്റെ ദേഹിയുടെ ഉള്ളിൽ നമ്മുടെ ദേഹി ഉണ്ടായിരുന്നു. ആ ദേഹിയെ ഏറ്റെടുത്തുകൊണ്ട് പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. അത്രയുമല്ല പിതാവേ, ഇവർക്ക് വേണ്ടി മാത്രമല്ല, എന്നിൽ വിശ്വസിപ്പാനിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനും നിങ്ങളും അവനിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, അവൻ ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവൻ തൃത്വത്തിൻ്റെ ഒരാളത്വമായി പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരിക്കെ, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നവനിൽ വിശ്വസിക്കുന്നു എങ്കിൽ എനിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും കർത്താവ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നിലും ദുഃഖിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പിതാക്കന്മാർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: കർത്താവെ, നീ തന്നെത്താനെ ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിച്ചു. നീ തന്നെത്താനെ നിന്നോട് തന്നെ അപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞാൽ തൃത്വ സാരാംശത്തിൽ കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നീ തന്നെത്താനെ നിന്നോട് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊരു പ്രാർത്ഥനയുടെ വശമുണ്ട്. ഞങ്ങൾക്കെതിരായി ശക്തിപൂർവം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന നീതിപരമായ നിന്റെ കോപത്തെ അടക്കി നീക്കണമെന്ന് നിന്നോട് ഞങ്ങൾ ഇപ്പോൾ അപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ നീതിപരമായ കോപം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കർത്താവിൻ്റെ കൽപ്പന പൂർണ്ണമായി ഈ ശരീരത്തിൽ പാലിച്ച് നിവർത്തിക്കുവാൻ മനുഷ്യർക്കാർക്കും സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് അത് സാധ്യമാകുന്നത്? അത് കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് കർത്താവ് നൽകുന്ന നീതിയാണ്. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം തുടങ്ങുന്നത്, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവൻ്റെയും ആത്മാവിൻ്റെയും പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അതുകൊണ്ട് നമ്മുടെ ജഡത്തിന് നീതീകരണമുണ്ട്. തൊട്ടടുത്ത വചനം പറയുന്നത്, ജഡത്തെയല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവർത്തിക്കേണ്ടതിന് തന്നെ. ന്യായപ്രമാണത്തിൻ്റെ നീതി കർത്താവ് തൻ്റെ ജഡത്തിൽ പൂർത്തീകരിച്ചു. ഇനി ന്യായപ്രമാണത്തിന് നമ്മൾ അടിമകളല്ല, നമ്മൾ ക്രിസ്തുവിൽ സ്വതന്ത്രരാണ്. പക്ഷേ ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ കർത്താവിൻ്റെ കൽപ്പനകളെയും കൂടെ അനുസരിക്കേണ്ടിയിരിക്കുന്നു. അത് മാനുഷികമായ രീതിയിൽ എളുപ്പമല്ല. ഒരു ചെകിട്ടത്ത് അടിക്കുന്നവനെ മറു ചെകിട് കാണിച്ചു കൊടുക്കുക, ഉടുപ്പ് ചോദിക്കുന്നവനോട് പുതപ്പ് വിട്ടുകൊടുക്കുക, നിന്റെ കയ്യിൽ നിന്ന് അപഹരിച്ചുകൊണ്ട് പോകുന്നവനോട് തിരിച്ചു ചോദിക്കാതിരിക്കുക, ഒരു നാഴിക നടക്കുവാൻ ചോദിക്കുന്നവനോട് രണ്ട് നാഴിക നടക്കുക, ഒന്നിനെയും മോഹിക്കാതെ ഇരിക്കുക. ഇതൊക്കെ ഈ ജഡത്തിലിരുന്നുകൊണ്ട് പൂർത്തീകരിക്കുവാൻ അത്ര എളുപ്പമല്ല. പക്ഷേ ആ പൂർത്തീകരണം നമുക്ക് സാധ്യമാക്കി തരുന്നത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ്.
പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ ഒരു ജഡത്തിനും പാപമലിനതകൾ കൂടാതെ ജീവിപ്പാനോ കർത്താവിൻ്റെ നീതി ഈ ശരീരത്തിൽ നിവർത്തിപ്പാനോ സാധ്യമല്ല. അതുകൊണ്ട് എപ്പോഴും പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ടേയിരിക്കണം. പരിശുദ്ധാത്മാവ് സഹായകനാണ്. അതുകൊണ്ടാണ് അവനെ പാർക്ലീത്ത എന്ന് പറയുന്നത്. ആ പാർക്ലീത്ത നമ്മളെ എല്ലാത്തിനും സഹായിക്കും. അവൻ സഹായകനാണ്, അവൻ സഹായിക്കാൻ തൽപരനാണ്. അതുകൊണ്ട് കർത്താവ് പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞിരിക്കുന്നു, ഞാൻ പോയാൽ നിങ്ങൾക്ക് നല്ലതാണ്, ഞാനൊരു കാര്യസ്ഥനെ അയക്കും, അവൻ നിങ്ങളെ എല്ലാത്തിലും വഴി നടത്തും, സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഒക്കെ ബോധ്യം വരുത്തും. നീതിയെക്കുറിച്ച് ബോധ്യം വരുത്തും. എന്താണ് നീതി? കർത്താവിൻ്റെ നീതി ഈ ജഡത്തിൽ പൂർത്തീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഈ ജഡത്തിൽ തന്നെ സഹായിക്കും. അതിന് കർത്താവിൻ്റെ പ്രാർത്ഥനയും ആവശ്യമാണ്, കർത്താവിൻ്റെ കാൽവറി മരണവും ആവശ്യമാണ്. അതുകൊണ്ട് പിതാക്കന്മാർ ഇപ്രകാരം വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്കെതിരായി ശക്തിപൂർവം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന നീതിപരമായ നിന്റെ കോപത്തെ അടക്കി നീക്കണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അതായത് ഈ പ്രാർത്ഥനയുടെ മറുവശം, കർത്താവെ, നിന്റെ നീതി ഈ പാപമലിനമായ ജഡശരീരത്തിൽ പൂർത്തീകരിപ്പാൻ എന്നെക്കൊണ്ട് സാധ്യമാകുന്നില്ല. അതുകൊണ്ട് നീ കോപിക്കാതിരിക്കത്തക്കവണ്ണം നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ നീതിയുള്ളവരാക്കി തീർക്കണമേ, അല്ലെങ്കിൽ നീതീകരിക്കണമേ. നീതീകരണം പ്രാപിച്ചവനാണ് നീതിമാൻ. അവനാണ് പന പോലെ തളിർത്തിടുന്നത്. നീതീകരണം പ്രാപിക്കുക എന്നാൽ ഒരിക്കലും നീതി ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഈ ജഡശരീരത്തിൽ, പാപമലിനമായ ഈ ജഡശരീരത്തിൽ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പാപത്തെ ജയിക്കുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവിൽ കൂടി ആർജിച്ച് കർത്താവിൻ്റെ കാൽവറി യാഗത്തിൻ്റെ യോഗ്യതയാലും അവൻ്റെ തിരുശരീര രക്തങ്ങളാലും വചനത്തിൻ്റെ അഭിഷേകത്താലും നമ്മളെ കർത്താവ് ശുദ്ധീകരിച്ചെടുക്കുമ്പോൾ നമ്മൾ നീതീകരിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ നീതിമാന്മാരാകുന്നു. അങ്ങനെ നീതിമാന്മാർ ആയവരാണ് പന പോലെ തളിർത്തിടും എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത്. നമ്മൾ കുക്കിലിയനായിട്ട് ചൊല്ലുന്നത്, നീതിമാൻ പന പോലെ തളിർത്തിടുമേ, വളരുമവൻ ലബനോൻ കാരകിൽ പോൽ, വൃദ്ധതയിലും അവൻ തളിരിട്ട് തഴച്ചിടുമേ, വർദ്ധിക്കും അവർക്ക് തുഷ്ടി പുഷ്ടികളും എന്ന് നമ്മൾ ആരാധനാഗീതത്തിൽ പാടുകയും ചെയ്യുന്നുണ്ടല്ലോ. അവനാണ് നീതിമാൻ. അല്ലാതെ ലോക വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിട്ട് കോടതികൾ സമീപിച്ച് അവിടുന്ന് നീതി കിട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നീതിയെപ്പറ്റി അല്ല ഇവിടെ പറയുന്നത്. ഇത് കർത്താവിൻ്റെ കാൽവറിയുടെ യോഗ്യതയാൽ, അവൻ്റെ തിരുശരീരക്തങ്ങളാൽ, അവൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ നമ്മളെ വിശുദ്ധീകരിച്ചെടുത്ത് പാപമലിനതകൾ കൂടാതെ ഈ ജഡശരീരത്തിൽ നമുക്ക് ജീവിക്കുവാൻ നമ്മളെ നീതീകരിച്ച് വിശുദ്ധീകരിക്കുന്നതിനെയാണ് നീതീകരണമെന്ന് പറയുന്നത്. അതിന് അവൻ്റെ കാൽവറി അതിനായി അവൻ്റെ കാൽവറി മരണത്തിൽ വിശ്വസിച്ചാൽ മാത്രം മതി, അവൻ്റെ ഉയർപ്പിനെ ഏറ്റുപറഞ്ഞാൽ മാത്രം മതി. അതുകൊണ്ട് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. പിതാക്കന്മാർ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ശിക്ഷകളുടെ ബഹുലതയാൽ ഞങ്ങൾക്ക് നെടുനാൾ വന്നുകൊണ്ടിരിക്കുന്നതും ഞങ്ങളുടെ മേൽ ശക്തിയായി ബാധിച്ചിരിക്കുന്നതുമായ ആന്തരിക പ്രളയത്തെ ഇല്ലാതാക്കണമേ. നോഹയുടെ കാലത്ത് ഒരു പ്രളയമുണ്ടായി. ആ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ വളരെ ചുരുക്കം മാത്രമാണ്. പഴയ നിയമത്തിലെ എല്ലാ സംഭവങ്ങളും പുതിയ നിയമത്തിൻ്റെ അടയാളങ്ങളായിരുന്നു. നമ്മളെ പാപക്കടലിൽ മുക്കിക്കളയുന്ന പാപസമുദ്രത്തിൻ്റെ പ്രളയത്തിൽ നിന്ന് നമ്മളെ വീണ്ടുകൊള്ളണമേ. അതിന് പരിശുദ്ധാത്മാവിൻ്റെ നദീപ്രവാഹം നമ്മളിന്മേൽ ഒഴുക്കിത്തരണമേ എന്ന് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്. നാൽപ്പത്തിയാറാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഏദനിൽ നിന്ന് നാല് നദി പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. പറുദീസയിൽ നിന്ന് പുറപ്പെടുന്ന ആ പരിശുദ്ധ നദി പരിശുദ്ധാത്മാവിൻ്റെ പ്രവാഹത്തിൻ്റെ അടയാളങ്ങളാണ്. പാപസമുദ്രത്തിൻ്റെ പ്രളയത്തിൽ മുങ്ങിപ്പോകാതെ പരിശുദ്ധാത്മാവാകുന്ന പുണ്യനദിയിൽ മുങ്ങിക്കിടന്നാൽ നമുക്ക് തണുപ്പ് കിട്ടും. പാപസമുദ്രത്തിൽ മുങ്ങിയാൽ അത് അഗ്നിക്കടലാണ്. അതുകൊണ്ട് നമ്മുടെ പാപബഹുലതയാൽ ശിക്ഷകളിൽ നിന്നും ഞങ്ങൾക്ക് നെടുനാൾ വന്നുകൊണ്ടിരിക്കുന്നതും ഞങ്ങളുടെ മേൽ ശക്തിയായി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതുമായ ആന്തരിക പ്രളയത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ പാപഭാരത്തോടുകൂടി ഞങ്ങളുടെ അപേക്ഷയും കീഴോട്ട് താണുപോകൂ. കർത്താവെ, ഞങ്ങളുടെ പാപഭാരത്തോടുകൂടി ഞങ്ങളുടെ അപേക്ഷയും കീഴോട്ട് താണു പോകുമാറാകരുതേ. പാപാവസ്ഥയ്ക്ക് ഇങ്ങനെയൊരു തകരാറുണ്ട്. പാപത്തിന് നമ്മുടെ പ്രാർത്ഥനകളെ താഴോട്ട് പിടിച്ചു വലിക്കുവാൻ സാധിക്കും. അനുതാപമില്ലാത്ത പ്രാർത്ഥനകൾ താഴേക്ക് നിലം പതിക്കും. വെളിപാടിൻ്റെ പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ ധൂപവർഗത്തിൻ്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടൊപ്പം ദൂതൻ്റെ കയ്യിൽ നിന്നും ഉയർന്ന് സ്വർഗത്തിലേക്ക് കയറി എന്ന് പറയുന്നുണ്ട്. പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ചിറകടിച്ച് ഉയർന്ന് കരയേറുന്നതാകുന്നു. പക്ഷേ ഇതിനെ താഴേക്ക് പിടിച്ച് വലിക്കുവാൻ നമ്മുടെ പാപങ്ങൾക്ക് സാധിക്കും. പക്ഷേ വിഷമിക്കേണ്ട, അതിനാണ് യേശു ക്രിസ്തുവിൻ്റെ കാൽവറി യാഗത്തിൽ വിശ്വസിച്ചുകൊണ്ട് അനുതാപത്തോടുകൂടി ചെയ്യുന്ന പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ചിറകടിച്ച് ഉയർന്ന് കരയേറും. അതുകൊണ്ട് നോമ്പിൽ അനുതാപമാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്.
പ്രാർത്ഥനയിൽ എപ്പോഴും കണ്ണീരോടും അനുതാപത്തോടും കൂടെ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുകയും ലോകത്തിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ മുട്ടിപ്പായി അപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ ശക്തമായി ആ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ചിറകടിച്ച് ഉയർന്ന് കയറും. അവർ വീണ്ടും പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ വീഴ്ചയുടെ കാഠിന്യത്താൽ ചിറകുകൾക്ക് ഘനമേറി പ്രാർത്ഥനകളുടെ ശക്തി കുറഞ്ഞു പോകരുതേ. നമ്മൾ കഠിനമായ പാപങ്ങൾ ചെയ്യുമ്പോൾ, പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് അനുതാപമില്ലാതെ നീ നീണ്ടുപോകുമ്പോൾ, യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ ഒരു വചന ഇപ്രകാരമുണ്ട്: ഇസ്രായേൽ മക്കളെ, നിങ്ങളുടെ പാപങ്ങൾ ക്ലാവ് പിടിച്ചതുപോലെയായിരിക്കുന്നു, അതിന് ഖനം കൂടിയിരിക്കുന്നു. അങ്ങനെ ഖനം കൂടുമ്പോൾ ഈ ചിറകുകളുടെ ശക്തി കുറഞ്ഞു പോവുകയും പ്രാർത്ഥനകൾ ഉയരത്തിലേക്ക് കരേറുവാൻ കഴിവില്ലാതെയും വരുന്നു. അതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, കൃപയാൽ നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥന ശക്തിയും ഉയർച്ചയും പ്രാപിച്ച് കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകല സൃഷ്ടികൾക്കും അപ്പുറമായി ഉയരത്തിലേക്ക് പറന്ന് നിന്റെ രാജത്വത്തിൻ്റെ അതിശ്രേഷ്ഠമായ മഹിമയുടെ സന്നിധിയിൽ പ്രവേശിക്കുമാറാകണമേ. ഈ പ്രാർത്ഥന പറന്നു എന്ന് കർത്താവിൻ്റെ രാജത്വത്തിൻ്റെ അതിശ്രേഷ്ഠതയിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതിൽ നീ തൃപ്തനാവുകയും അത് നിന്റെ കരുണയെ നേടുകയും ചെയ്യുമാറാകണമേ. ഇത്ര മാത്രമേ ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കേണ്ടതുള്ളൂ. പ്രാർത്ഥിക്കുമ്പോൾ അനുതാപത്തിനും കണ്ണുനീരിനുമായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നമുക്ക് വേണ്ടി മാത്രമല്ല, സർവ്വ സൃഷ്ടിക്കും വേണ്ടി ദൈവസന്നിധിയിൽ അർപ്പിക്കുക. ആ പ്രാർത്ഥന ചിറകടിച്ച് സ്വർഗത്തിൽ കയറും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ലിയാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്കി ഹൗബാ വാശേ ഊസോറാ. റുസേലായിം സോഫോദഖിയോ ഹാലേലായിം ദേവോയേ ദൈന ബോയേ ലോബോ ഹൂബോദുയോലുദോ. ദലോനഹലൂൻ ബീസോകുറ ഏലോനഹദു മാലാഖി അദ്ഹാത്തോയോ തോയേബമെന്നോലേ.